U A ഇയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്കിന്റെ പതിനാറാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവേശനം അനുവദിക്കുന്നു. രാത്രിയാത്ര എന്ന അർത്ഥം വരുന്ന സൂറ എന്ന പേരിൽ രാത്രികാല സാംസ്കാരിക പര്യടനവും ആരംഭിച്ചു.
അബുദാബി ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്കിന്റെ പതിനാറാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നിരവധി സന്ദർശകരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ശാന്തമായ അന്തരീക്ഷത്തിൽ മസ്ജിദിന്റെ രാത്രി ഭംഗി ആസ്വദിക്കാം. മതസൗഹാർദ്ദത്തിന്റെ ഉദാഹരണമായ ഷെയ്ഖ് സായിദ് മോസ്കിന്റെ ചരിത്രവും മനോഹാരിതയും നേരിട്ട് ആസ്വദിച്ചത് ജാതിമത ഭേദമന്യേ ആറ് പോയിന്റ് ഏഴ് കോടി പേരാണ്. പതിനാറ് വർഷത്തിനിടെയാണ് ഇത്രയും സന്ദർശകർ എത്തിയത്. ട്രാൻസിറ്റ് വിമാനങ്ങളിൽ എത്തുന്നവർക്കും കുറഞ്ഞ സമയത്തിനകം പള്ളി സന്ദർശിക്കാൻ സാധിക്കും. ഇങ്ങനെ എത്തുന്നവർ വെബ്സൈറ്റ് വഴി മുൻകൂട്ടി ബുക്ക് ചെയ്യണം. ഇസ്ലാമിക വാസ്തുശില്പകല സമ്മേളിക്കുന്ന ഈ പള്ളി വിനോദസഞ്ചാരികളുടെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ്. യു എ ഇയുടെ പ്രഥമ പ്രസിഡന്റ് അന്തരിച്ച ഷെയ്ഖ് സായിദ് ബിൻ സുൽത്താൻ അൽ നഹ്യാന്റെ നാമത്തിലാണ് മസ്ജിദ് അറിയപ്പെടുന്നത്. പള്ളിയുടെ ചരിത്ര പശ്ചാത്തലവും മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളും സന്ദർശകർക്ക് വിശദീകരിക്കുന്ന പ്രത്യേക സെഷനുകളുമുണ്ട്. ആയിരത്തി ഒരുന്നൂറ് ദേശീയ രാജ്യാന്തര മാധ്യമങ്ങൾ മസ്ജിദിന്റെ വിശേഷങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. ലോകത്തെ ഏറ്റവും വലിയ കാർപ്പറ്റ്, ഏറ്റവും വലിയ തൂക്കുവിളക്ക് എന്നിവയ്ക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡ് അടക്കം ഒട്ടേറെ അവാർഡുകളും നേടിയിട്ടുണ്ട്. മധ്യപൂർവ്വദേശത്തെ ഏറ്റവും മികച്ച വിനോദസഞ്ചാര കേന്ദ്രമാണ് ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്ക്. ലോകത്തെ മികച്ച ഇരുപത്തിയഞ്ച് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നാലാമത്തേതും സാംസ്കാരികവും ചരിത്രപരവുമായ മികച്ച ഇരുപത്തിയഞ്ച് ലാൻഡ്മാർക്കുകളിൽ ഒൻപതാം സ്ഥാനവും ഗ്രാൻഡ് മോസ്കിനുണ്ട്. Janam, Dubai.